ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ SS വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ചക്കക്കുരു കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കാന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമുക്ക് വീട്ടിലേക്ക്
പോവാം. മെഴുക്ക് പുരട്ടിക്കുള്ള ചക്കക്കുരു ഇവിടെ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു വേവിക്കാം. ചക്കക്കുരു വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ശകലം നമുക്ക് മഞ്ഞപ്പൊടി ചേർക്കാം. വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ചക്കക്കുരു നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ ചക്കക്കുരു നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതിലോട്ട് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനൊന്ന് ചിക്കി തോത്തി ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു ചക്കക്കുരു മെഴുക്ക് പുരട്ടി കൊണ്ട് നമുക്ക് നല്ല പോലെ ചോറ് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.